ഹായ് ഫ്രണ്ട്സ്, ഞാൻ Rincy Johnson, Rincy's kitchen and വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പൂവാറന്തോട് മലയുടെ ഏറ്റവും ടോപ്പാണ് കേട്ടോ. അവിടെ ഞാൻ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്ന, ബിജു ചേട്ടൻ്റെ വീട്ടിൽ വന്നാണ്. അപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഏരിയയിലുള്ള എല്ലാ റിസോർട്ടിലേക്കും ഉള്ള ഫുഡ് കൊടുക്കുന്നുണ്ട് അദ്ദേഹം. ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ, ലഞ്ച് ആയിക്കോട്ടെ, ഡിന്നർ ആയിക്കോട്ടെ, പൊതിച്ചോറായിക്കോട്ടെ, എന്തും അദ്ദേഹം ഉണ്ടാക്കി തരും. അതും തനി നാടൻ രുചിയിൽ. പക്ഷേ നമ്മൾ നേരത്തെ അദ്ദേഹത്തോട് ഫോൺ നമ്പർ കൊടുക്കാം, നേരത്തെ വിളിച്ച് പറഞ്ഞതിന് ശേഷമേ നമുക്കിത് ഈ സർവീസൊക്കെ കിട്ടുള്ളൂ. അപ്പം ദാ ഇന്ന് നമ്മൾക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല കപ്പ കുഴച്ചതും, ഇതൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ പോർക്ക് ഫ്രൈയും ആണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. പൂവാറന്തോട് ഭയങ്കര ഒരു വെള്ളച്ചാട്ടവും അതിമനോഹരമായ കാഴ്ചകളല്ലേ പൂവാറന്തോടിൻ്റെ ഭംഗി നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ഈ ഇവിടെയുള്ള എല്ലാ റിസോർട്ടിലേക്കും ഫുഡ് കൊടുക്കുന്ന ഒരു വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ചേട്ടൻ്റെ ഫ്രണ്ടാണ്, ചേട്ടൻ്റെ വീട്ടിലാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. അപ്പം ഈ രണ്ട് കൈകൾ കൊണ്ടാണ് ഈ റിസോർട്ടിലുള്ള എല്ലാവർക്കും വയറ് നിറച്ചും മനസ്സ് നിറച്ചും ഫുഡ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്ര ടേസ്റ്റുമാണ്. ഇന്ന് നമ്മൾ ഇവിടെ വന്നിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഇന്ന് ഉണ്ടാക്കി തരാൻ പോകുന്നത് എന്താണെന്നറിയോ? ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു എന്താ പറയുക പോർക്ക് ഫ്രൈ ഉണ്ടാക്കി കാണിക്കുമെന്ന്. അപ്പം നമ്മളത് കഴിക്കാത്തത് കൊണ്ട് ഞാൻ ഇന്ന് ദാണ്ടതേ ഈ രണ്ട് കൈ കൊണ്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കുവാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും എങ്ങനെയാണെന്ന് നോക്കണം. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ഞാൻ നിങ്ങളോട് പറഞ്ഞു പൂവാറന്തോടുള്ള എല്ലാ റിസോർട്ടിലേക്കും ഫുഡ് കൊടുക്കുന്നുണ്ടെന്ന്. അപ്പം നിങ്ങൾ പൂവാറന്തോട്ടിലെ റിസോർട്ട് ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് ഞാൻ നമ്പർ കൊടുക്കാം. ഇവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ്, നമ്മുടെ വെറൈറ്റി നാടൻ, ഒരു കെമിക്കലും ഇല്ല, കേടുമില്ലാത്ത നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡാണ് ഇവർ ഉണ്ടാക്കി കൊടുക്കുക. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇത്രയും ടേസ്റ്റ് വരാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ നിന്നുള്ള ഈ പൊടികളൊക്കെ ഉണ്ടല്ലോ, മസാലകൾ, ഇതെല്ലാം ഇവിടുത്തെ ഈ പറമ്പിലെ പ്രോഡക്റ്റാണ്. ജാതി ആണെങ്കിലും ഗ്രാമ്പു ആണെങ്കിലും പട്ട, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്, കുരുമുളക് എല്ലാം. അതുകൊണ്ടാണ് ഇത്രയും ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ബാക്കി കഥകളൊക്കെ പറയാം അല്ലേ. അപ്പോൾ ഒന്ന് പരിചയപ്പെടണ്ടേ, പേരൊന്ന് പറയുമോ?
സോളി.
സോളി എന്നാണ് പേര്. അപ്പോൾ നമുക്ക് ചെയ്യാം പോർക്ക് ഫ്രൈ. അതിൻ്റെ കൂടെ എനിക്ക് കഴിക്കാൻ തരുന്നത് എന്താ?
കപ്പ.
കപ്പ. അപ്പോൾ ഓക്കെ, നമുക്കൊന്ന് നോക്കാം. ഇപ്പം നമ്മളെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഈ പോർക്ക്. ഇത് ഇത് വിനാഗിരി വെള്ളത്തിൽ കഴുകി അല്ലേ?
ഉം, ഉപ്പും കൂടെ ഇട്ട്.
ഉപ്പും വിനാഗിരിയും കൂടി ഒഴിച്ച് വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അതെന്തിനാ അങ്ങനെ ചെയ്തേ?
പന്നീൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന്.
ആ ആ ഒരു സ്മെല്ലും ആ ഒരു ഇതും എല്ലാം കൂടെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു വെച്ചു. എന്നിട്ടത് ഓട്ടപാത്രത്തിൽ വാലയ്ക്ക് വെച്ചു. എന്നിട്ട് ഇനി കുക്കറിലേക്ക് ഇടുക. ഓക്കെ, ഇട്ട്.
ഇനി നമ്മൾ ഇതിനകത്ത് എന്താ ചെയ്യുന്നത്?
ഇതിൻ്റെ അകത്ത് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി മുളകും കൂടെ പേസ്റ്റ് ആക്കിയതുണ്ട്, അതും കൂടെ ഇച്ചിരി ചേർത്തു.
ആ ആ പേസ്റ്റ് ആ ചേർത്ത് കൊടുക്കാം. ഓക്കെ, നമ്മളൊരു ഒരു സ്പൂണിന് ചെറിയൊരു സ്പൂണിന് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു.
ഉം.
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നത് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ചെറിയുള്ളി പേസ്റ്റ് ആക്കി വെച്ചിരിക്കുന്നത് അല്ലേ?
ആ
ഒരു പത്തിരുപത്തഞ്ച് ചെറിയുള്ളി ഉണ്ടാവില്ലേ?
ആ
ഉണ്ടാവും. അപ്പോൾ പത്തിരുപത്തഞ്ച് ചെറിയുള്ളി അതിൻ്റെ പകുതി ഒരു സ്പൂണേ ഇട്ടിട്ടുള്ളൂ.
ആ
ബാക്കി നമ്മൾ ഫ്രൈ ആക്കുമ്പോൾ ഇടാൻ വേണ്ടി വെച്ചിരിക്കുവാണേ.
ഇച്ചിരി ഗരം മസാലയാണ്.
ഓക്കെ, അര സ്പൂൺ ഗരം മസാലയും കൂടി ഇട്ടു. പാകത്തിന് ഉപ്പിട്ടു. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടു കേട്ടോ. ഇതിനകത്ത് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മളിതാ രണ്ട് കൊടമ്പുളിയുടെ കഷ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാണെന്നറിയോ? ഇതെന്തിനാ ഇടുന്നേ?
ഇത് പിന്നെ നെയ്യ് അങ്ങനെ ഒത്തിരി ഉരുകി പോകാതിരിക്കാൻ.
ഉരുകി പോവാതിരിക്കാൻ. ഓക്കെ, പിന്നെ അതിനൊരു എന്താ പറയുക ഒരു ടേസ്റ്റും ഉണ്ടല്ലേ? ഓക്കെ, ഇതേ രണ്ട് കൊടമ്പുളി കഷ്ണങ്ങളും കൂടെ ഇട്ടു കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് അടുപ്പിലോട്ട് കയറ്റുക. ഓക്കെ, കുക്കർ അടച്ചു. എത്ര വിസിൽ വരണം?
രണ്ട് വിസിൽ.
രണ്ട് വിസിൽ. നമ്മൾ കുക്കർ അടച്ചിട്ടുണ്ട്. രണ്ട് വിസിലാണ് വരുന്നത്. നമ്മുടെ പോർക്ക് ചെറുതാണോ വലുതാണോ എന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പം മൂത്തവനാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ അടിച്ചു നോക്കാം. ചെറുതാണെങ്കിൽ രണ്ട് വിസിൽ പാകം അല്ലേ? അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ആക്കാനുള്ള അടുത്ത പരിപാടി നോക്കണ്ടേ? ഓക്കെ, ഇതവിടെ ഇരുന്നായിരിക്കട്ടെ. നമ്മുടെ പോർക്ക് റെഡിയാകുന്ന സമയത്തേ നമ്മളിതേ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. വിസിൽ വരുന്ന സമയത്ത് ഇതിനുള്ള മസാല നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നു അല്ലേ? ഓക്കെ, ഒരു ഒന്നര സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
കുറച്ച്
കുറച്ചുകൂടെ വേണോ?
ഒരു
ഓക്കെ, അപ്പോൾ ഒരു രണ്ട് സ്പൂണോളം എണ്ണ ഒഴിച്ചു. നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അത് ഇടുന്നത് കടുകാണ് അല്ലേ? ഓക്കെ, ഒരു ഒന്നര സ്പൂൺ കടുക് ഇട്ടു. അതിലേക്ക് നമ്മൾ ഇടുന്നത് പെരിഞ്ജീരകമാണ് കേട്ടോ. ഇതാ ഒരു സ്പൂൺ പെരിഞ്ജീരകം ഇട്ടു. അതും പൊട്ടിക്കഴിയുമ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ബാക്കി ചേർത്തുണ്ടല്ലോ അതിൻ്റെ ബാക്കി അതും കൂടെ ഇങ്ങ് ഇട്ട് കൊടുക്കും. ഓക്കെ, ഇനി നമ്മൾ അടുത്തത് ചേർക്കുന്നത് നമ്മുടെ ചെറിയുള്ളി ചതച്ച് വെച്ച പോർക്കിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, ബാക്കി ഉണ്ടായിരുന്നത് അതും ഇട്ട് കൊടുത്തു. നമ്മുടെ ഏതാണ്ട് ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി വരുമ്പം ആറ് പച്ചമുളകാണ് കേട്ടോ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ആറ് പച്ചമുളക് അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത്ര വേണ്ട അല്ലേ? ആറെണ്ണം മതി. ഓക്കെ ഓക്കെ, ഇതാ ആറ് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരുപാട് അരിഞ്ഞു വെച്ചപ്പോൾ ഞാൻ ഓർത്തത് മുഴുവൻ ഇടുമെന്ന്. ഇനി നമ്മൾ ഇത് എത്ര സവോളയാ?
നാല് സവാള.
നാല് സവോള നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക.
എന്നാ കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ടേ. ഓക്കെ, ഇത് നല്ലപോലെ ഫ്രൈ ആയി വരണമല്ലോ. കുറച്ച് ഉപ്പിടണം നമുക്ക് ഇതിനകത്ത്.
ആ, കുറച്ച് ഉപ്പിടണം.
കുറച്ച് ഉപ്പും കൂടെ ഇട്ടാൽ സവാളയൊക്കെ വേഗം നന്നായിട്ട് വഴന്ന് വരുമല്ലോ. ഓക്കെ, മതിയാവും. ഇതാ കുറച്ച് കറിവേപ്പില ഇട്ടു കേട്ടോ. ഈ കറിവേപ്പിലയുടെ ഒക്കെ ഒരു സ്മെല്ല് ഈ ഈ പൂവാറന്തോടും മലയിലായതുകൊണ്ടായിരിക്കുവേ. തനി നാടൻ ആ കറിവേപ്പിലയുടെ ഒക്കെ ഒരു സ്മെല്ല് വരുമ്പോ കറി തന്നെ അത്ര അടിപൊളിയാവും. അതാണ് ഇവിടുത്തെ വിഷമടിക്കാത്ത സാധനങ്ങൾ കൊണ്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കുമ്പം അതിൻ്റെ ഒരു വ്യത്യാസം. ഇനി നമ്മൾ തക്കാളി എത്രയാണ് ഇട്ട് ചേർക്കുന്നത്?
ഒരു മൂന്നെണ്ണം
മൂന്ന് തക്കാളിയും കൂടെ ചേർത്തു. ഓക്കെ, അങ്ങനെ നമ്മുടെ സവോളയും പിന്നെ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമ്മൾ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്താണ് ഇപ്പൊ ആദ്യം നമ്മൾ ചേർക്കുന്നതെന്ന് പറയണേ? ആ സവ ഇതങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്.
മല്ലി മല്ലിപ്പൊടി
മല്ലിപ്പൊടി എത്ര സ്പൂണാ?
ഒരു മൂന്ന് സ്പൂണ്.
മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി. ഓക്കെ,
അതുപോലെ തന്നെ ആ
ഇത് സ്പെഷ്യൽ മസാല. ആ ഇത് ഇവിടെ ഉണ്ടാക്കിയ സോളി ഉണ്ടാക്കിയ സ്പെഷ്യൽ മസാലയാണ് കേട്ടോ.
ഇതൊരു
ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമ്മൾ ചോദിക്കുന്ന മോശം, ഇത് അവരുടെ ബിസിനസ് ട്രിക്കാണ്, അതുകൊണ്ട് അത് മോശമായതുകൊണ്ട് നമ്മൾ ചോദിക്കുന്നില്ല. ഇത് സ്പെഷ്യൽ മസാലയാണ് കേട്ടോ.
ഇതൊരു മൂന്ന് സ്പൂണ്.
ഇതെന്താണ്?
ഇത് ഗരം മസാല.
ഗരം മസാല. ഓക്കെ, മൂന്ന് ചെറിയ സ്പൂൺ, രണ്ട് ചെറിയ സ്പൂൺ, ഒരു സ്പൂണേ ഉള്ളൂ അല്ലേ?
ആ, ഒരു സ്പൂണേ ഉള്ളൂ.
ഒരു സ്പൂൺ ഗരം മസാല,
കുറച്ച് കുരുമുളക് പൊടി,
കുറച്ച് കുരുമുളക് പൊടി,
ഒരു ചെറിയ സ്പൂൺ, രണ്ട് സ്പൂൺ.
കാശ്മീരി ചില്ലി, കാശ്മീരി ചില്ലി.
ആ
ഇതെന്നാന്നറിയോ, ഈ സ്പെഷ്യൽ മസാലയ്ക്കകത്ത് എല്ലാം ഉണ്ട്, അതുകൊണ്ടാണ് ഇത്രയും കുറച്ച് സാധനങ്ങൾ ചേർക്കുന്നത്. നല്ല സ്മെല്ലും. ഇത് നന്നായിട്ട് ഇനി അങ്ങ് ഇളക്കാം നമ്മുടെ. ഓക്കെ, ഇവിടെ മസാല റെഡിയാവുന്ന സമയത്തെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ വറുത്ത് ചേർക്കാനുണ്ട് കേട്ടോ. ആദ്യമേ വേണമെങ്കിൽ നമുക്ക് ഉരുളിയിൽ എണ്ണ ഒഴിക്കുമ്പോൾ തേങ്ങാക്കൊത്ത് വറുത്ത് മാറ്റി വെക്കാം. ഇതിപ്പോൾ നമുക്ക് ലാസ്റ്റ് അങ്ങനെയും ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതേ മസാല റെഡിയായി. നമ്മുടെ പോർക്ക് ഒന്നും കൂടെ വിസിലടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് തട്ടിക്കൊടുക്കാം അല്ലേ? ഓക്കെ, ആ വെള്ളം അടക്കം നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കണ്ടോ. ആ മറ്റേ നമ്മുടെ ഈ കൊടമ്പുളി ഇട്ടത് കൊണ്ട് നമ്മുടെ നെയ്യൊക്കെ കണ്ടോ അതുപോലെ തന്നെ കിടക്കുന്നു കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് എന്താണ് ഇനി ഇതൊന്ന് ഫ്രൈ ആയി വരിക എന്നുള്ളതേ ഉള്ളൂ അല്ലേ?
ആ, വെള്ളമെല്ലാം പറ്റി
ഇനി നമുക്കിതിനകത്തേ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണ്ടേ? ഇന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോ. ഉണ്ടോ?
ഉണ്ട്.
എല്ലാം പാകാ അല്ലേ?
എല്ലാം.
അടിപൊളി കുക്കാ നമ്മുടെ കൂടെ നിൽക്കുന്നതേ. ഈ അതുകൊണ്ടല്ലേ ഈ ഏരിയയിലുള്ള ഈ പൂവാറന്തോട്ടിലുള്ള ഒട്ടുമിക്ക എല്ലാ റിസോർട്ടിലും ഈ ഞാൻ പറഞ്ഞില്ലേ ആദ്യം പറഞ്ഞില്ലേ, അതാണ് ഇതിന്റെ. ഇപ്പൊ ഇത് കണ്ടിട്ടാണെങ്കിലും ഏ നല്ല സ്മെല്ലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് കഴിക്കാത്തവര് ക്ഷമിക്കുക, കഴിക്കുന്നവര് ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. ഇനി ഇതിനകത്ത് നമുക്ക് എന്താ ചെയ്യാനുള്ളത്? ഇത് നന്നായിട്ട് ജലാംശം എല്ലാം വറ്റി ഡ്രൈ ആകുക, പച്ചക്കറി വേപ്പില ഇടുക, അത്രയും പരിപാടിയല്ലേ ഉള്ളൂ.
ആ ഉം.
പിന്നെ നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിടുക.
ഉം.
ഓക്കെ, ഇപ്പം ഇടാം അല്ലേ?
തേങ്ങാക്കൊത്തിപ്പിടാം.
എന്നാൽ നമ്മളിതേ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങാക്കൊത്തും കൂടി ഇടുവാണ് കേട്ടോ. ഓക്കെ, ആ നമ്മുടെ തേങ്ങാക്കൊത്തും കൂടെ ഇട്ടു. ഇതൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ നേരെ വണ്ടിയും വിളിച്ചിട്ട് പൂവാറന്തോട് വിടുക. ഞാൻ തരുന്ന നമ്പറിൽ വിളിച്ച് നേരത്തെ വിവരം പറയുക. ഉണ്ടാക്കി അങ്ങോട്ട് തരും, നിങ്ങളങ്ങോട്ട് കഴിക്കുക. അത് തന്നെയല്ല ന്യായമായ വിലയേ ഉള്ളൂ കേട്ടോ. ഇവിടെ അവർ അമിതമായിട്ട് ഒരു ലാഭമല്ല, അതിനെക്കാട്ടിലും നല്ല അടിപൊളി സർവീസും അടിപൊളി എന്താ പറയുക. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ലഞ്ച്, ഡിന്നർ, നിങ്ങൾക്ക് ഏത് നേരത്തെ ഫുഡ് വേണമെങ്കിലും ചോദിക്കാം കേട്ടോ. പിന്നെ അല്ലാതെ അൽഫാമിന് വേണമെങ്കിൽ ഓക്കെ, നമുക്ക് നിങ്ങൾക്ക് മസാല പുരട്ടി തരണമെങ്കിൽ അതും നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങൾ ആവശ്യപ്പെടുന്ന എന്ത് ഫുഡും ഇവിടുന്ന് തരും. പൊതിച്ചോറൊക്കെ അടിപൊളിയാട്ടോ. അപ്പൊ നമ്മള് പോർക്കിന്റെ അവസാന മെനുക്കവണിയിലാ അല്ലേ?
ആ, ഇച്ചിരി പുതിന അല്ലേ,
ആ ഓക്കെ ആ ഓക്കെ പുതിനയുടെ ഇല കുറച്ച് ചേർത്തു, കുറച്ച് മല്ലിച്ചപ്പ്.
അല്ല മല്ലിച്ചപ്പ്, പിന്നെ ഒരു ചെറുനാരങ്ങ നീര്,
ഓക്കെ, ലാസ്റ്റ് ഇത്രയും കൂടെ ഒന്ന് ചേർത്ത് കഴിഞ്ഞാൽ ഓക്കെ.
ഇച്ചിരി വെളിച്ചെണ്ണ കൂടി ഒഴിച്ച്, പച്ച വെളിച്ചെണ്ണ,
പച്ച വെളിച്ചെണ്ണയും കൂടെ കുറച്ച് ഒഴിച്ചു, പരിപാടി തീർന്നു അല്ലേ? ഓക്കെ, അങ്ങനെ ഒരു അടിപൊളി പോർക്ക് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോ ഇല്ലേ നമ്മളൊരു സ്പെഷ്യൽ കപ്പയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ പോർക്ക് ഇവിടെ റെഡിയാണ്. ഇതാ അതിൻ്റെ കൂട്ടത്തിൽ ഒരു പാൻ അടുപ്പേ വെച്ചു, കപ്പ വെന്ത് ഊറ്റിയിട്ടിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു, ഇതാണ്ട് കടുക് പൊട്ടിച്ചു. ഇനി അടുത്ത എന്താ ഇടുന്നത്? ചെറിയുള്ളി അല്ലേ?
ചെറിയുള്ളി,
ഒരു എട്ട് പത്ത് ചെറിയുള്ളി അരിഞ്ഞതിട്ടു.
പിന്നെ മുളക്, വറ്റൽമുളക്.
വറ്റൽമുളക് മുറിച്ചിട്ടിട്ടുണ്ട്, അതും കൂടെ ഇട്ടു. നമ്മുടെ ചെറിയുള്ളിയൊക്കെ മൂത്ത് വന്നപ്പോൾ ആ രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞത് നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ.
അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞതും ചേർത്തു. കുറച്ച് തക്കാളി, ഒരു രണ്ട് തക്കാളി ഉണ്ടോ?
ആ, അതുണ്ടായിരുന്നു.
രണ്ട് തക്കാളിയും കുറച്ച് കറിവേപ്പിലയും. അപ്പൊ ഇതൊരു അടിപൊളി കപ്പയാണല്ലോ. ഇതെന്താ, കപ്പ കുഴയോ?
ആ.
ഓക്കെ, കപ്പ കുഴച്ചത് കണ്ടോ. നമ്മൾ വഴറ്റിയ സവോളയും തക്കാളിയും നമ്മുടെ ചെറിയുള്ളി എല്ലാം കൂടെ വറ്റൽമുളകും എല്ലാം കൂടെ നമ്മൾ കപ്പയിലോട്ട് ഇടുന്നു, കുഴയ്ക്കുന്നു. ഒന്നും കൂടെ നമ്മൾ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ജലാംശം ഒന്ന് അടിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റുക. ദാണ്ടതേ കുഴച്ചെടുക്കുക, അത്രയും പരിപാടിയുള്ളൂ. കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടു അല്ലേ. ഓഫ് ചെയ്തു. നമ്മളിതേ കപ്പ ഒന്നും കൂടെ നല്ല പോലെ മിക്സ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഒരു അടിപൊളി പോർക്ക് ഫ്രൈയും ദാ കപ്പ ഒരു സ്പെഷ്യൽ രീതിയിൽ കുഴച്ചതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും കഴിക്കുന്ന എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ എന്താ പറയാ, നിങ്ങൾക്കറിയാം ഞാൻ പറഞ്ഞു, ഞാൻ പൂവാറന്തോട് മലയിലാണ് ഉള്ളത്. ഇവിടെ ഒരുപാട് റിസോർട്ടുകളുണ്ട്. ഇവിടെ വരുന്ന എല്ലാവരും ഇവിടുത്തെ ക്ലൈമറ്റും പ്രകൃതി ഭംഗിയും അതുപോലെ നമ്മുടെ ഈ പുഴയിലുള്ള കുളി, സ്വിമ്മിംഗ് പൂളിലുള്ള കുളി, ഇതൊക്കെ ആസ്വദിക്കാനായിട്ടാണ് വരുന്നത്. അപ്പം നമ്മൾ വന്നേക്കുന്നത് ഇവരുടെ രണ്ടുപേരുടെയും വീട്ടിലാണ്. അപ്പം നിങ്ങൾക്കറിയാം അദ്ദേഹം ഒരുപാട് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഒരിപ്പം നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് വരണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കും എന്നുള്ളത് നമുക്കൊന്ന് ചോദിക്കാം. ആദ്യം തന്നെ പേരൊന്ന് പറഞ്ഞേ.
എൻ്റെ പേര് ബിജു.
ആ, അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് റിസോർട്ടിലേക്ക് വരുന്നവർക്ക് ചെയ്തു കൊടുക്കുക?
നമ്മളിവിടെ എന്താ വെച്ചാൽ ഒരു കുറേ ആളുകൾ എന്നോട് ബന്ധപ്പെടലുണ്ട്.
ആ
ഞാൻ എൻ്റെ എന്താ തൊഴിലെന്ന് പറഞ്ഞാൽ ജീപ്പുണ്ട്, ജീപ്പ് സർവീസൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ആ ബന്ധങ്ങളിൽ പല ആളുകളും എന്നോട് ബന്ധപ്പെടും.
ആ
അപ്പോൾ പെട്ടെന്ന് പറയും ഒരു റിസോർട്ട് ബുക്ക് ചെയ്ത് കൊടുക്കാൻ പറയും.
ആ
അവരോട് വിളിക്കുന്ന പാർട്ടിയോട് നമ്മൾ ചോദിക്കും എങ്ങനെയുള്ള റിസോർട്ടാണ് വേണ്ടതെന്ന് ചോദിച്ചാൽ അവർക്ക് അവരുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന റിസോർട്ടുകൾ നമ്മൾ അവരുടെ അഡ്രസ്സും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും.
ആ ആ ആ ആ
അവർ നേരിട്ട് ബുക്ക് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്ത് കൊടുക്കും.
ആ പിന്നെ ഫുഡ് നമ്മൾ ഫുൾ നമ്മൾ കൊടുക്കും.
അങ്ങനെ ചെയ്ത് കൊടുക്കലുണ്ട്. ഫുഡ് ഫുഡ് ഓർഡർ തന്നാൽ ഓർഡർ തന്ന ഫുഡ് നമ്മൾ എപ്പോഴും ഉണ്ടാവുള്ളൂ.
ആ
ഓർഡർ തരുന്നവർക്കെല്ലാം ഫുഡ് ഏത് ഐറ്റവും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും. ആ
അത് നമുക്കൊരു എന്താ പറയുക, കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു വരുമാന മാർഗ്ഗമായിട്ടും നമ്മളത് കൊണ്ടുപോകും.
ആ
നമ്മുടെ വണ്ടി ഉള്ളത് കൊണ്ട് നമ്മൾ കൊണ്ടുപോയി കൊടുക്കും.
ആ
അല്ലാത്ത പാർട്ടി ഇവിടെ വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോകുന്നവരുമുണ്ട്.
മേടിച്ചുകൊണ്ട് പോകുന്നവരുമുണ്ട്. ആ, ഇപ്പൊ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോംലി ഫുഡാണ്. അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. കാരണം വെച്ചാൽ നമ്മുടെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഡിഷുകൾ, നാടൻ ഫുഡ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ വണ്ടിയും കൊണ്ടൊക്കെ വരുന്നവർക്കാണെങ്കിൽ നമുക്ക് ഫോർ വീൽ ട്രക്കിംഗ് ഒക്കെ സൗകര്യമുണ്ടല്ലേ?
ട്രക്കിങ് സൗകര്യമെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, അതെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പൂവാറന്തോട് ആസ്വദിച്ച് വന്ന് ഫുഡ് കഴിച്ച് എൻജോയ് ചെയ്യണം ഫാമിലിയോടൊപ്പം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ നമ്പർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എല്ലാവരും വന്ന് ആസ്വദിച്ച് ഫുഡ് കഴിച്ച് ഹാപ്പി ആയിട്ട് തിരിച്ചു പോവുക. നമുക്ക് കഴിക്കാൻ നമ്മളൊരു ടെസ്റ്ററെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിച്ചിട്ട് അഭിപ്രായം പറയൂ.
എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
സൂപ്പറാണോ? ആ പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കുക, അപ്പൊ അടിപൊളിയായിരിക്കും. അപ്പൊ ഇത് കഴിക്കുന്ന ആൾക്കാർ ഉണ്ടാക്കി നോക്കുക, കഴിക്കാത്തവര് എന്ത് ചെയ്യാനാ, ക്ഷമിക്കുക അല്ലേ? അപ്പം അടിപൊളി ടേസ്റ്റാണ്. അവൻ്റെ മുഖം കണ്ടാ അറിയാം. എങ്ങനെയുണ്ട് അഭിപ്രായം പറയൂ.
പോർക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. പോർക്കും അതുപോലെ തന്നെ കപ്പയുള്ള ആ ഒരു കോംബോ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. Thank you, അടിപൊളി.
പുതിയൊരു കാഴ്ചയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ ബൈ പറഞ്ഞേ.
ബായ്.